കെസിസി ക്ലർജി കമ്മിഷൻ ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് റവറൻ വി എസ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മാർ സേവേറിയോസ് ക്ലാസ് നയിച്ചു.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ക്ലർജി കമ്മിഷൻ ജില്ലാ വൈദിക സമ്മേളനമാണ് കട്ടപ്പന സി എസ് ഐ ദേവാലയത്തിൽ നടന്നത്. സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് റവറൻ വി എസ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. K C C general secretary doctor Prakash P Thomas അധ്യക്ഷനായിരുന്നു. വാഴൂർ സോമൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മോർ സേവേറിയോസ് ശുശ്രൂഷ വെല്ലുവിളികൾ, മതം, വിശ്വാസം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
നമ്മൾ നമ്മളെ തന്നെ ബുദ്ധിയുള്ള മനുഷ്യരെന്ന് വിശേഷിപ്പിക്കുകയും പക്ഷേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുപ്പിഡിറ്റികളൊക്കെ എത്രമാത്രം സെൽഫ് ഡിസ്ട്രക്റ്റീവാണ്, സ്വയനശീകരണ ശേഷിയുള്ളതാണ് എന്ന തരത്തിലാണ് ആ പുസ്തകം ആരംഭിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന, അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്ന ഗാഡ്ജറ്റുകളും വെപ്പൺസുമാണ് നമ്മളുടെ സമീപത്ത് ഉള്ളത് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും എ ഐയുടെ ഒരു അഭൂതപൂർവമായ വളർച്ചയും വലിയൊരു അപ്ഡേഷൻ നമ്മുടെ പരിസരങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം, ഇത്രയധികം അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഈ ഗാഡ്ജറ്റുകൾ മുതൽ ഈ വെപ്പൺസ് വരെ ഉപയോഗിക്കുന്ന മനുഷ്യന്റെ ബോധം അതൊരു അധമ നിലയിൽ തുടർന്നാൽ അത് എത്രമാത്രം ഭയാനകമായിരിക്കും. ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്കൊരു ആത്മവിവേചന ബോധമില്ല എങ്കിൽ അതെത്രമാത്രം അപകടകരമായൊരു സംഗതിയായിരിക്കും. അതുകൊണ്ട് തന്നെ ബോധത്തിന്റെ എൻലൈറ്റൻമെന്റ് എന്നുള്ളത് എല്ലാ ആധ്യാത്മിക പാരമ്പര്യങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്നാണ്. ഇവിടെയാണ് മതങ്ങൾക്കും സഭകൾക്കുമൊക്കെ ഇനിയും പ്രസക്തിയുള്ളത്.
K C C clergy commission chairman reverend A R Noble, സംസ്ഥാന programme coordinator major T E Stephenson, ജില്ലാ ചെയർമാൻ റവറൻ ബിനു കുരുവിള എന്നിവർ നേതൃത്വം നൽകി.